ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾക്ക് കുറച്ച് ഗസ്റ്റ് ഉണ്ട്. അപ്പം അവർക്ക് വേണ്ടിയിട്ട് പെട്ടെന്ന് ഉണ്ടാക്കിയത് കുറച്ച് ഫുഡ്. അപ്പം ഇന്ന് അതിന്റെ വീഡിയോ നമുക്ക് കാണാം.
ഇതാണ് നമ്മുടെ ഗസ്റ്റ്. ഇത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരാണ്. ഖത്തറിൽ നിന്ന് വന്നതാണ്. അവർ അവധിക്ക് നാട്ടിൽ വന്നപ്പോൾ വന്നതാണ് വീട്ടിൽ. അങ്ങനെ ഗസ്റ്റ് പണി തന്നു ഗൈസ്. അവർ ഫുഡ് കഴിച്ചില്ല, നമ്മളത് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടു. അവർ ഫുഡ് കഴിക്കാഞ്ഞത് അവർ കഴിച്ചിട്ട് വന്നത് കൊണ്ടാണ് ഫുഡ് കഴിക്കാഞ്ഞത്. പിന്നെ അവർ ട്രാവൽ ചെയ്ത് പോകുന്നത് കൊണ്ട് നമ്മൾ അത് ഇടയ്ക്ക് വെച്ച് കഴിക്കാൻ വേണ്ടിയിട്ട് പാക്ക് ചെയ്ത് കൊടുത്തു വിട്ടെന്നേ ഉള്ളൂ. അങ്ങനെ ഞങ്ങളെല്ലാവരും പുറത്തിറങ്ങി. അവർ കുറച്ചു നേരം നമ്മളോടെല്ലാം വർത്തമാനം പറഞ്ഞു. സയാമോന് കൈയൊക്കെ കൊടുത്തു, സലാമൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുവാണ്. അയ്യാന് ഭയങ്കര നാണമാണേ. നമുക്ക് ഏറ്റവും നല്ല ഫ്രണ്ട്സിനെ കിട്ടുക എന്നുള്ളത് ഒരു വലിയ ഭാഗ്യം തന്നെയാണ്. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിലും നമ്മുടെ ഏത് സ്വഭാവത്തിലും ഏത് സുഖത്തിലും ദുഃഖത്തിലും നമുക്ക് നമുക്കൊരു തണലായി കൂടെ ഉണ്ടാകുന്നവരാണ് കൂട്ടുകാർ. വീഡിയോ എടുക്കുവാണോ, ഞാൻ നല്ല പോലെ ഒന്ന് സെറ്റായിട്ട് നിൽക്കട്ടെ എന്നൊക്കെയാണ് അസ്ലി പറയുന്നത്. അങ്ങനെ വീഡിയോയ്ക്ക് നല്ല പോസൊക്കെ ചെയ്ത് നിൽക്കുന്നു. അയാന് അവരെ കണ്ടപ്പോഴത്തേനും ഭയങ്കര നാണം. സയാൻ പിന്നെ അവരോട് എല്ലാവരോടും വർത്താനം പറഞ്ഞു. മുസ്തഫ അയാനെ സയാൻ ഉമ്മയൊക്കെ കൊടുത്തു. എന്നിട്ട് അയാനെ വിളിക്ക് വേണം ഉമ്മ കൊടുക്കാനായിട്ട്. അങ്ങനെ അയാന് ഉമ്മയൊക്കെ കൊടുത്തു. പോകുന്നതിന് സലാമൊക്കെ പറഞ്ഞ് അവർ പോകാൻ നിൽക്കുകയാണ്. അങ്ങനെ കിരണുമായിട്ട് അയ്യാൻ പിടുത്തം വെക്കുകയാണ്. അയ്യാൻ വല്ല കരോട്ട മാസ്റ്ററൊക്കെയാന്ന് പറഞ്ഞുകൊണ്ട് അവനെ ഇടിക്കാൻ ഒരിടി കിരണിന് കൊടുത്തു, ഉർക്കാപ്പുറത്ത് കൊടുത്തു. എന്നിട്ട് കിരൺ മാറിയാണ്ട് അയാനെ എടുത്ത് പഞ്ച് ചെയ്യാനൊക്കെ പുള്ളി പോവാണ്. അങ്ങനെ അവര് എല്ലാവരും പോവാനായിട്ട് വണ്ടിയിൽ കയറി. അങ്ങനെ നമ്മുടെ ഗസ്റ്റ് പോവാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇതോടുകൂടി അവസാനിക്കുന്നു. ഇനി നെക്സ്റ്റ് വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. എല്ലാവരും എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരുടെയും സപ്പോർട്ട് മുന്നോട്ടുണ്ടായിരിക്കണം. ഇനിയിപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും നമുക്ക് കാണാം. Thank you.